അങ്ങനെ വലിയ തട്ടലും മുട്ടലുമില്ലാതെ ഒരാഴ്ച കൂടെ കടന്നുപോയി. ഈ ഒരാഴ്ചയിൽ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള ഉമ്മയുടെയും ഉപ്പയുടെയും പ്രണയം പഴകും തോറും വീഞ്ഞിൻ്റെ മധുരം കൂടുമെന്ന് പറഞ്ഞതുപോലെ തന്നെ അവരുടെ പ്രണയത്തിൻ്റെ മധുരം ഇരട്ടി മധുരമായി കൂടിക്കൂടി വന്നു. യുവമിഥുനങ്ങളെപ്പോലെ തോൽപ്പിക്കും വിധം അവരുടെ പ്രണയം കൂടി വന്നു. അതിനെ കളിയാക്കാനായി മായയും അമ്മുവും ജാനിയും. മായ കൂടെ ഉള്ളതുകൊണ്ട് അമ്മു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്. അമ്മുവിൻ്റെ മുഖത്തെ സന്തോഷം തന്നെ മനസ്സിലാക്കുന്നുണ്ട് അവളുടെ ഉള്ളിലെ സന്തോഷവും. മായേച്ചി, ഹരിയേട്ടൻ പോയപ്പോഴുള്ള സങ്കടമൊന്നുമില്ല ഇപ്പോൾ? അതിങ്ങനെ സങ്കടം ഉണ്ടാവാനാ, മക്കളെ കാണാനാന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും വിളി തന്നെയല്ലേ. എന്നാലോ മക്കളെ കാണാനല്ലാന്ന് വേറെ ആർക്കും അറിയത്തില്ലല്ലോ. ഇത് വേറൊരല്ല, നമ്മുടെ ഭാഗ്യ കൊച്ച് പറഞ്ഞതാ. ആദ്യമൊക്കെ ചമ്മി ചിരിച്ചു എങ്കിലും പോകെ പോകെ മായേച്ചിക്കൊരു ഉളുപ്പുമില്ലാതെ അമ്മയ്ക്ക് വിളിച്ചു കൊടുത്ത് ഫോണുമായി കുളപ്പടവിലേക്ക് പോകും. പിന്നെ ഒരു അര അല്ല ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ വരൂ. ആ വരവൊന്ന് കാണണം, എന്തൊരു സങ്കടാണെന്നോ. ഹരിയേട്ടൻ വേഗം വെച്ചു, കുറച്ചു നേരം സംസാരിച്ചുള്ളൂ, അപ്പോഴേക്കും കട്ട് ചെയ്തു എന്നൊക്കെ പരാതി പറയുന്നത് കേൾക്കുമ്പോൾ അമ്മയുടെ ഒരു നോട്ടമുണ്ട്. പിന്നെ മായേച്ചി അപ്പുറത്ത് ഉമ്മാടെ വീട്ടിൽ നോക്കിയാൽ മതി, അതങ്ങനെ ഒരു സാധനം. പിന്നെ നമ്മളെ ദിനു ഉണ്ണിയും അങ്ങനെ ജോലിയടിച്ച് നടക്കുന്നു. ഇപ്പോൾ അവർ ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ തന്നെ കോളേജിലും മറ്റും ഏത് സമയവും വേതാളം പോലെ ഒന്നിൻ്റെ കൂടെ മറ്റേതുമുള്ളത് കൊണ്ടൊരു ചെറിയ തെറ്റിദ്ധാരണയിൽ നിൽക്കുക. അവർ ഗേ ആണെന്നാണൊരു പരസ്യമായ രഹസ്യം. അതൊന്നുകൂടെ ഉറപ്പിക്കാൻ എന്നോണം അവർക്ക് കോളേജിൽ നിന്ന് വന്ന പ്രപ്പോസലൊക്കെ റിജക്റ്റ് ചെയ്തു. അവരെ കുറിച്ച് പറഞ്ഞു നടക്കുന്നത് കേട്ടിട്ടും സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവുകളെ പോലെ നടക്കുകയാണ് നമ്മളെ ചെക്കന്മാർ എന്നാണിപ്പോൾ കിട്ടിയ വാർത്ത. അടുത്ത ആഴ്ച മുതൽ ന്യൂ അഡ്മിഷൻ തുടങ്ങുക. അതിൽ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോവുകയാണെന്നറിയാതെ അവർ കോളേജ് ലൈഫ് അടിച്ചു പൊളിച്ച് നടക്കുക. പിന്നെ നമ്മളെ കാന്താരികളെ നിങ്ങൾ മറന്നു. മീനുവും കാത്തുവും അവരുടെ പ്ലസ് ടു എക്സാമൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്നൊരു പുതിയ കോളേജിൽ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ പറയാൻ മറന്നു, നമ്മളെ മനുവിൻ്റെയും നിമ്മിയുടെയും രണ്ടാം കെട്ട് കഴിഞ്ഞു. അച്ഛൻ്റെ സ്ഥാനത്ത് ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രനാണ് നിമ്മിയുടെ കൈ പിടിച്ച് മനുവിൻ്റെ കയ്യിൽ കൊടുത്തത്. കൂടെ ഒരു ഉപദേശവും, ഇനിയും നീ എൻ്റെ കൊച്ചിനെ കരയിച്ച പിന്നെ അവൾക്ക് ഞാൻ തന്നെ ഒരു നല്ല ഒരു ചെക്കനെ കണ്ടുപിടിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കേട്ട് കൂടി നിന്നവർക്ക് ചിരി വന്നെങ്കിലും, എന്തിന് നിമ്മിക്ക് വരെ ചിരി വന്നെങ്കിലും നമ്മളെ മനു ഒരുമാതിരി സൈക്കിളിൽ നിന്നും വീണ ഇളിയങ്ങ് ഇളിച്ചു കൊടുത്തു. പിന്നെയും കാര്യമായി തന്നെ ഇത് രണ്ടുപേരെയും ഉപദേശിച്ചു. ഇനി ഒരിക്കലും അവരുടെ ഭാഗത്തു നിന്നും ആരെയും സങ്കടപ്പെടുത്തുന്ന ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയായ നിനക്ക് കൊള്ളാം എന്നുമല്ലെങ്കിൽ നിനക്ക് കൊള്ളുമെന്നും. വിനുവിൻ്റെ വകയും ഗായത്രിയുടെ വകയും കൂടെയില്ലെങ്കിലും എല്ലാത്തിനും ഒരു കാഴ്ചക്കാരനായി വിശാലും ഉണ്ടായിരുന്നു. പെങ്ങടെ കെട്ടിന് വന്നതാണെങ്കിലും കണ്ണ് ചിരിച്ചും കളിച്ചും നിറഞ്ഞ സന്തോഷത്തിൽ നിൽക്കുന്ന നമ്മുടെ ജാനിയുടെ മേത്താണ്. അത് വേറെ ആര് കണ്ടില്ലെങ്കിലും നമ്മുടെ ദേവേട്ടൻ കണ്ടിട്ടുണ്ട് എന്ന് അങ്ങയുടെ വലിഞ്ഞു നിൽക്കുന്ന മുഖം കണ്ടാൽ മനസ്സിലാകും. ഒരു കുഞ്ഞു കുശുമ്പോ അസൂയയോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഭാവം അവനിൽ കാണാൻ പറ്റി. അവൾ തൻ്റേത് മാത്രമാണ് ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലുമെല്ലാം എന്ന് ഉറപ്പിക്കും പോലെ അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്തു നിർത്തി. ഇപ്പം അതൊന്നല്ല രസം, മനു നിമ്മിയെ കെട്ടിയല്ലോ. അതുകൊണ്ട് ഇനി അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അമ്മ കുറച്ച് നേർച്ചയും കാഴ്ചയും നോയമ്പും വഴിപാടുമൊക്കെ നടത്തിയിരുന്നു. അതുകൊണ്ട് ഇനി കുറച്ച് ദിവസം നിമ്മി മീനുവിനൊപ്പം അവരുടെ റൂമിൽ കിടക്കട്ടെന്ന് പറഞ്ഞു. ഇനി മനു മീനുവിൻ്റെ റൂമിൽ കയറിയെങ്ങാനും കണ്ട പിന്നെ അവൻ്റെ ഫ്രണ്ട്സിനൊപ്പം അവരുടെ ഫ്ലാറ്റിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അതോടെ ചെക്കൻ ആഞ്ജനേയ സ്വാമിയെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ ജാനിയും ദേവനും ഈ ഒരാഴ്ച കൊണ്ട് വലിയ സംഭവങ്ങളൊന്നും നടന്നില്ലെങ്കിലും ചെറിയ ചെറിയ കുറുമ്പും കുസൃതിയുമൊക്കെ അവർക്കിടയിലും നടക്കുന്നുണ്ട്. ഇപ്പൊ ജാനിയും അമ്മൂനൊപ്പം സ്കൂളിൽ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. കുറെ പരിശ്രമം നടത്തിയിരുന്നു സ്കൂളിൽ പോക്കൊഴിവാക്കാൻ. എവിടെ ഇന്ദ്രനും അമ്മയോ അമ്പിനും വില്ലിനും അടുത്തില്ല. അവസാനം മനസ്സില്ലാ മനസ്സോടെ അവൾ സ്കൂളിൽ വീണ്ടും ജോയിൻ ചെയ്തു. എന്നാലും രാത്രിയിൽ അവരവരുടെ ജീവിതത്തിൽ അന്നന്നത്തെ സംഭവവികാസങ്ങൾ ഓരോന്നും പരസ്പരം പറഞ്ഞ് കേൾപ്പിച്ചു. അവളുടെ ചുണ്ടിലെയും മാറിലെയും തേൻ നുകർന്നു പൊക്കിൾ ചുഴിയുടെ ആഴം നാവിനാൽ അളന്നുമൊക്കെ അവൻ്റെ കുസൃതികൾ അവളിൽ തീർത്തു. അവൻ തീർത്ത കുസൃതിയിൽ ലയിച്ചു ചേർന്ന് കിടന്നുകൊണ്ടവളും. ഒരാഴ്ചക്കു ശേഷമുള്ളൊരു തിങ്കളാഴ്ച വൈകുന്നേരം. അന്ന് അമ്മ സ്കൂൾ കഴിഞ്ഞ് നന്ദൻ്റെ വീട്ടിലേക്കാണ് പോയത്. മായാണേൽ ഉമ്മയുടെയും ഉപ്പയുടെയും കല്യാണം പ്രമാണിച്ച് കുറച്ച് ദിവസം ഇവിടെ നിന്നതുകൊണ്ട് തന്നെ രണ്ട് ദിവസം മുന്നേ അവളും മക്കളും ഹരിയുടെ വീട്ടിലേക്ക് പോയി. രണ്ട് ദിവസമായിട്ട് ജാനിയിൽ എന്തോ ഒരു ടെൻഷൻ വന്ന് നിറഞ്ഞിരുന്നു. എന്താണ് പറയാൻ അവൾക്കും അറിയുന്നില്ല. അങ്ങനെ ഓരോന്നും ആലോചിച്ച് ബസ്സിൽ നിന്നും ഇറങ്ങി അവരുടെ കടയിലേക്ക് കയറിയപ്പോൾ അവിടെ ഷമിയും ഉപ്പയുമുള്ളൂ. അവൾ സംശയത്തോടെ ഷമിയെ നോക്കി. അവൻ പോയി. ഒരു ചിരിയോടെ ഷമി പറഞ്ഞു. എങ്ങോട്ട്? വീട്ടിലേക്കാണോ? അല്ല മോളെ, അവൻ ഇന്നൊരു പത്ത് പത്തരയൊക്കെ ആവുമ്പോൾ പോയതാ, ലോഡെടുക്കാൻ പൊള്ളാച്ചിക്ക്. കാതിർപ്പ സാധനം പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഓൻ മോളോടൊന്നും പറഞ്ഞില്ലേ? അയാളൊരു സംശയത്തോടെ ചോദിച്ചു. ഇല്ലുപ്പാ. എന്നാ ഞാൻ പോട്ടെ, അമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അവൾ പോകുന്നത് നോക്കി കാതറും ഷമിയും മുഖത്തോട് മുഖം നോക്കി. പിന്നെ ഷമി ഫോണെടുത്ത് ഇന്ദ്രന്റെ നമ്പറിൽ ഡയൽ ചെയ്തു. എന്തുകൊണ്ടോ അവർക്ക് രണ്ടുപേർക്കും ഇന്ദ്രന്റെ ഈ പ്രവൃത്തിയിൽ അവനോട് വല്ലാത്തൊരു ദേഷ്യം തോന്നി.
അവനിങ്ങ് വരട്ടെ, ആ കുട്ടീൻ്റെ കണ്ണ് നിറച്ചിട്ടുണ്ട്. അവൻ്റെ കുട്ടിക്കളിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഖാദർ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ജാനി പോകുന്നത് നോക്കി. ഇതേ സമയം ഖാദർ പറയുന്നത് കേട്ട് ഷമിയുടെ ഫോണിൻ്റെ അങ്ങേ തലക്കിൽ നിന്നും കേട്ട ഇന്ദ്രന് ചിരിയും ഒപ്പം അവളോട് പറയാതെയും കാണാതെയും പോകുന്നതിനുള്ള സങ്കടവും വന്നു. ഖാദർ പറഞ്ഞത് കേട്ട് ജാനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. കണ്ണൊക്കെ നിറഞ്ഞ് തുളുമ്പാറായി, ചുണ്ടൊക്കെ വിതുമ്പി, മൂക്കൊക്കെ ചുവന്നു. ഇന്നുച്ചയ്ക്കുള്ള ബ്രേക്കിന് വിളിച്ചിട്ടും ഒന്നും പറഞ്ഞില്ലല്ലോ പോകുന്ന കാര്യം. അവൾ ഓരോന്നും ആലോചിച്ച് എങ്ങനെയോ വീട്ടിലെത്തി. പോകുന്ന വഴിക്ക് സൂര്യയെ കണ്ടെങ്കിലും അവൾ അന്നേരം അതൊന്നും ശ്രദ്ധിച്ചില്ല. അത് കണ്ട് സൂര്യ കാര്യം മനസ്സിലാവാതെ അവൾ പോണത് നോക്കി കുറച്ചു നേരം നിന്നിട്ട് വേഗം ലക്ഷ്മി സ്റ്റോറിലേക്ക് വിട്ടു. എവിടെ വെച്ച് കണ്ടാലും ഒരു പുഞ്ചിരി സമ്മാനിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ കൊച്ചാണ് സൂര്യക്കും ഷമിക്കും ജാനി എന്ന പെൺകുട്ടി. കടയിലെത്തിയ സൂര്യ ഉപ്പയോടും ഷമിയോടും കാര്യം തിരക്കിയപ്പോഴാണ് ഇന്ദ്രൻ ജാനിയോട് പറയാതെ പോയതവൻ അറിഞ്ഞത്. ആ തെണ്ടിക്കിത് എന്തിൻ്റെ കേടാണ്? ആ കൊച്ച് കരഞ്ഞോണ്ടാണ് പോയത്. ആ പൊന്ന മോനെ. സൂര്യ വായിൽ തോന്നിയതൊക്കെ ഇന്ദ്രനെ പറഞ്ഞു. അപ്പോഴും ഷമിയുടെ ഫോണിൽ മറുവശത്ത് ഇതെല്ലാം കേട്ട് ഇന്ദ്രനുള്ളതാരും ശ്രദ്ധിച്ചില്ല. എന്തോ അവളുടെ കണ്ണ് നിറഞ്ഞത് കേട്ടപ്പോൾ ഇന്ദ്രന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. സോറി പെണ്ണെ, കൂടിപ്പോയ രണ്ടോ മൂന്നോ ദിവസം, അപ്പോഴേക്കും ഞാൻ വരില്ല പെണ്ണെ. ഇന്ദ്രൻ കണ്ണടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്ന് ജാനിയെ കണ്ടത് മുതലുള്ള ഓരോ കാര്യവും ഓർത്തിരുന്നു. ഇതേ സമയം ജാനി റൂമിൽ അവൻ അഴിച്ചിട്ട് അവൻ്റെ വിയർപ്പിൻ്റെ മണമുള്ള ഷർട്ടും കെട്ടിപ്പിടിച്ച് കിടന്നു അവൻ്റെ ഓർമ്മയിൽ. ഉണ്ണിക്കുള്ള ചായ കൊടുത്ത് കുൽസുവിനോട് ജാനി വന്നു. കയറിയപ്പോൾ കരഞ്ഞുകൊണ്ട് വന്നതും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ പോയി കിടന്നതും ഇന്ദ്രന്റെ പോക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലടിച്ചത്. അത് കേട്ട് ഉണ്ണി വാതിൽ തുറക്കാൻ നിന്നപ്പോൾ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അമ്മയോട് പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്തവൻ അവൻ്റെ റൂമിലേക്ക് പോയി. ഭാഗ്യ കുൽസുവിനോട് പറഞ്ഞ് ഉമ്മറത്തേക്ക് പോയി കതക് തുറന്നപ്പോൾ മുന്നിൽ നിറപുഞ്ചിരിയോടെ നിൽക്കുന്നൊരു സുന്ദരി. അമ്മക്കുട്ടി എന്നും പറഞ്ഞ് ഭാഗ്യത്തിൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ച് അകത്തേക്ക് കയറിപ്പോയി. ഉണ്ണി ദിനുവിനെ വിളിച്ച് ചെയ്യാനുള്ള പ്രൊജക്റ്റിനെ പറ്റിയുള്ള ഡിസ്കഷനിലായിരുന്നു. കൂടെ തന്നെ സംസാരിച്ച് സംസാരിച്ച് മുകളിലെ തൻ്റെ റൂമിലെത്തി. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് അവൻ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി. ഇടയ്ക്കെപ്പോഴോ അവൻ്റെ ഹൃദയം ഒന്ന് വല്ലാതെ ഒന്ന് മിടിച്ചു. ഇടം കണ്ണൊന്ന് പിടഞ്ഞു. അത് കാര്യമാക്കാതെ താഴെ അമ്മ ആരോടോ കളിച്ച് ചിരിച്ച് സംസാരിക്കുന്നത് കേട്ടു. താഴേക്ക് പോവാൻ തുനിഞ്ഞ ഉണ്ണി പിന്നെന്തോ ഓർത്ത് കുളിക്കാൻ വേണ്ടി തിരിഞ്ഞു. ഇതേ സമയം താഴെ, അല്ല ആരിത്? അമ്മയുടെ കുട്ടിക്ക് ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ അറിയോ? അല്ല നീ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മയും അച്ഛനൊന്നുമില്ലേ?
ഭാഗ്യക്കൊച്ച് പുറത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ലല്ലോ ഭാഗ്യക്കൊച്ചേ, കാത്തുവും മധുവങ്കിലും ജേബു ആൻറ്റിയും കൂടെ അവരുടെ ഒരു റിലേറ്റീവിൻ്റെ അടുത്ത് പോയി. രണ്ട് ദിവസം കഴിയും വരാൻ. അപ്പം പിന്നെ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. മിസ്റ്റർ വേണുഗോപാലിനോടും സഹധർമ്മിണിയോടും പറഞ്ഞപ്പോൾ പുച്ഛം. പക്ഷേ എൻ്റെ സേട്ടൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ആക്കി തരാലോ എൻ്റെ മീനൂട്ടിയെന്നും പറഞ്ഞ് ഇട്ട ഡ്രസ്സ് മാറാൻ സമ്മതിക്കാതെ കൊണ്ടുവന്നു. ഇവിടെ താഴെ എന്നെ തട്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് അങ്ങോട്ടേക്ക് കണ്ടുപോവരുതെന്ന് പറഞ്ഞു പോയി. വളരെ നാടകീയമായി പറയുന്ന മീനാക്ഷി എന്ന നമ്മളെ ജാനിയുടെ പുന്നാര അനിയത്തി കൊച്ചിനെ ഒരു ചിരിയോടെ നോക്കി നിന്നു അമ്മ. അയ്യോ, അതെന്തേ മനു കേറാഞ്ഞേ? അതോ വരുന്ന വഴിക്ക് ഏട്ടനൊരു ഫോൺ വന്നു. ഏട്ടൻ്റെ ഫ്രണ്ട്സാണെന്ന് തോന്നുന്നു. അർജന്റാണെന്ന് പറഞ്ഞു. എന്നെ കൂട്ടാൻ വരുമ്പോൾ കയറാമെന്നാ. അപ്പോൾ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡൊക്കെ കഴിച്ച് കുളത്തിൽ വിസ്തരിച്ച് കുളിച്ച് ക്ഷീണമൊക്കെ മാറ്റിയിട്ടേ പോവുള്ളൂന്ന് പറയാൻ പറഞ്ഞു. മീനു ഭാഗ്യത്തിനെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അവിടെ കണ്ട സോഫയിൽ പോയിരുന്നുകൊണ്ട് പറഞ്ഞു. അല്ല, എവിടെ ഇവിടുത്തെ മരുമോള് വന്നിട്ടില്ലേ? ഇന്നെന്തോ സ്കൂളിൽ ചെല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ അമ്മയോട് രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞത് കേട്ടു. വന്നില്ലേ എന്നിട്ട്? ജാനി വന്ന് ഫ്രഷാവാൻ റൂമിലേക്ക് പോയതാ. ആണോ? എന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ അമ്മക്കുട്ടി. എനിക്ക് നന്നായി വിശക്കുന്നു. ഇവിടെ എന്തേലും ഉണ്ടോ? സോഫയിൽ നിന്നും എഴുന്നേറ്റ മീനു പിന്നെ വയറുമൊഴിഞ്ഞ് തന്നെ ദയനീയമായി നോക്കുന്നത് കണ്ട് എഴുന്നേറ്റൊരു സംശയത്തോടെ നോക്കി. അതുണ്ടല്ലോ അമ്മ, കോളേജിലേക്ക് പോകുമ്പോഴേക്കുവേ ആവശ്യമുള്ള ബാഗും ഡ്രസ്സും വാങ്ങാൻ വേണ്ടി പോയിരുന്നു. രാവിലെ ചായ കുടിച്ചിറങ്ങിയതാ. വളരെ വിഷമത്തോടെ മീനു പറഞ്ഞു. അയ്യോ, അപ്പൊ ഇത്രയും നേരമായിട്ട് എൻ്റെ കുട്ടിയൊന്നും കഴിച്ചില്ലേ? ഈശ്വര. അമ്മ ഞെട്ടിക്കൊണ്ട് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ലമ്മ, ആ ഗോപാലൻ എനിക്ക് ചോക്ലേറ്റ് ഷേക്കും രണ്ട് ചിക്കൻ ഷവർമയും, അയ്യോ രണ്ടല്ല മൂന്ന് മൂന്ന് ഷവർമയും വാങ്ങിത്തന്നു. ബിരിയാണി വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബിരിയാണി വേണ്ട, ഷവർമ മതിയെന്ന്. പിന്നെ വൈകുന്നേരം നാല് നാലരയ്ക്കല്ലേ ബിരിയാണി, അതെന്നെ കിട്ടില്ല. അപ്പം പിന്നെ ഷവർമയും ഷേക്കും കുടിച്ച് ഒരു ഏമ്പക്കവും വിട്ട് മുന്നോട്ട് നോക്കിയപ്പോഴുണ്ട് അമ്മയുടെ പ്ലേറ്റിൽ ഹാഫ് ബിരിയാണി. പാവമ്മ എന്നോട് സ്നേഹം ഉണ്ടായിട്ട് എനിക്ക് വേണ്ടി മാറ്റിവെച്ചത് കണ്ടിട്ട് അമ്മയെ നിരുത്സാഹപ്പെടുത്താൻ തോന്നിയില്ല. അപ്പം പിന്നെ ആ ഹാഫ് ബിരിയാണിയും കഴിച്ചു. പാവമ്മ എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് തോന്നുന്നു പല്ലൊക്കെ കടിച്ചു പൊട്ടിക്കുന്നത് കേട്ടു. മീനൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. ഭാഗ്യ കൊച്ചിൻ്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞപ്പോൾ വെറുതെ ഒന്ന് തലപൊക്കി നോക്കിയപ്പോൾ കണ്ടു ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്നത്. അമ്മ അവൾ ചിണുങ്ങിക്കൊണ്ട് ഭാഗ്യത്തിനെ കെട്ടിപ്പിടിച്ചു. ഇങ്ങനൊരു പെണ്ണ് എന്നും പറഞ്ഞ് അവർ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. ചെല്ല്, പോയി ഫ്രഷായി പാറുവിനെയും കൂട്ടി വാ. അവൾ കണ്ണൻ ചരക്കെടുക്കാൻ പൊള്ളാച്ചിക്ക് പോയതിൻ്റെ വിഷമത്തിലാണ്. മോള് പോയി വിളിച്ചോണ്ട് വാ.
അപ്പൊ കണ്ണേട്ടൻ നാട്ടിലില്ലേ? ഇല്ലടി കാന്താരി, മോള് ചെല്ല്, മുകളിലാണ് അവരുടെ റൂം. നീ അന്ന് റിസപ്ഷന് വന്നതല്ലേ ഇങ്ങോട്ട്, പിന്നെ ഇപ്പോഴല്ലേ വരുന്നത്? മീനു സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് താളം ചവിട്ടുന്നത് കണ്ട് ഭാഗ്യ പറഞ്ഞു. അത് കേട്ടവൾ നന്നായി ഒന്ന് ഇളിച്ചു കൊടുത്തു. പകുതി കയറി പിന്നെ എന്തോ ഓർത്ത് തിരിഞ്ഞപ്പോൾ കണ്ടു നിറഞ്ഞ ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ. ഞാൻ ഈ രണ്ടു ദിവസവും അമ്മയ്ക്കൊപ്പമാണ് കിടക്കുന്നത്. എനിക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് അമ്മ കരുതണ്ട. എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ അമ്മയുടെ കയ്യും കാലും ഒക്കെ വലിച്ചെൻ്റെ ദേഹത്തിടും എന്നൊരു ടെൻഷനുണ്ടെങ്കിൽ എനിക്കതൊരു വിഷയമല്ല. അമ്മക്കുട്ടിക്ക് ആ കാര്യത്തിലൊന്നൊരു ബേജാറും വേണ്ട, കേട്ടല്ലോ? ചുണ്ട് കൂർപ്പിച്ച് പറയുന്നവളെ കണ്ട് ഇതെന്ത് ജീവി എന്ന പോലെ അമ്മ നോക്കിപ്പോയി. പിന്നെ ഒരു ചിരിയോടെ തലയാട്ടി സമ്മതം അറിയിച്ചു. Good girl. അമ്മയ്ക്കൊരു ഫ്ലൈയിങ് കിസ്സും പറഞ്ഞ് അവൾ മുകളിലേക്ക് കയറിപ്പോയി. അവൾ പോകുന്നത് ഒരു ചിരിയോടെ നോക്കി നിന്നു ഭാഗ്യക്കൊച്ച്. മീനു മുകളിലെത്തി ചുറ്റും നോക്കി. അയ്യോ, ഇതിലിപ്പോ ഏതാ ജാനിക്കുട്ടിയുടെ റൂം? അവളൊരു സംശയത്തോടെ നോക്കി. മുകളിൽ നാല് റൂമുകളാണ്. ഇതിലിപ്പോ ആ കിട്ടിപ്പോയി. വാതിൽ ചെറുതായി ചാരിയ റൂം കണ്ടവൾ അങ്ങോട്ട് പോയി. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. പ്ലസ് ടു പാസ്സായപ്പോൾ കണ്ണേട്ടൻ്റെ വക ഗിഫ്റ്റാണ് ഈ ഫോണ്. അന്ന് അച്ഛനും അമ്മയും കണ്ണേട്ടനെ ചീത്ത പറഞ്ഞപ്പോൾ എൻ്റെയും ദേവേട്ടൻ്റെയും ആദ്യത്തെ കുഞ്ഞാണ് ഇവളെന്നും അപ്പം പിന്നെ സ്വന്തം മകളുടെ വിജയം ഏതൊരു മാതാപിതാക്കൾക്കും സന്തോഷമുള്ളതല്ലേ എന്നും ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് എന്നും പറഞ്ഞ് അവർക്ക് പിറക്കാതെ പോയ മകളായി അവർ മീനുവിനെ ഏറ്റെടുത്തു. കൂടെ മനുവിൻ്റെ വക ഫോൺ കാത്തുവിനും. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് മീനു അവളുടെ ജീനിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കാർത്തുമ്പി എന്ന പേരോട് കൂടിയുള്ള മീനും കാർത്തും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ. മീനു പിണക്കത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ച് ചാരിയിട്ട വാതിൽ തുറന്നകത്തു കയറി. ബെഡിൽ നോക്കിയപ്പോൾ ജാനിയില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് മീനു കാത്തുവിനോട് സംസാരിച്ചു. കാത്തു എന്തൊക്കെയോ പറഞ്ഞ് മീനുവിൻ്റെ പിണക്കം മാറ്റി. പിന്നെയും സംസാരിച്ചുകൊണ്ട് മീനു കാത്തുവിനോട് ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞ് ഇട്ടിരുന്ന ടോപ്പിൻ്റെ ബട്ടൺ അഴിച്ചു. കൂടെ തന്നെ വാതിൽ ലോക്ക് ചെയ്യുകയും ചെയ്തു. വാതിൽ ലോക്ക് ചെയ്ത് തിരിഞ്ഞതും ബാത്റൂമിൻ്റെ വാതിൽ തുറന്നതും ഒപ്പമായിരുന്നു. മീനു ബാത്റൂമിലേക്ക് നോക്കിയപ്പോൾ അവളുടെ കുഞ്ഞിക്കണ്ണുകൾ ബുൾസൈ പോലെ ഉരുണ്ട് കണ്ണ് രണ്ടും ഇപ്പോൾ പുറത്തേക്ക് ചാടുമെന്ന പരുവമായി. അവൾക്കൊന്ന് ഒച്ച വയ്ക്കാൻ പോലും മറന്ന് ആകെ ഫ്രീസായി നിന്നു. അപ്പോഴാണ് പെണ്ണിന് കത്തിയത് റൂം മാറിയെന്ന്. അവൾ ശ്വാസം പോലും വിടാൻ മറന്ന് മുന്നിലെ രൂപത്തെ കണ്ണിൽ നിറച്ചു വെച്ചു. ഒരു മൂളിപ്പാട്ടോട് കൂടി ഫുൾ ഫ്രീയായി ഇട്ടിരുന്ന ടവലൂരി തലയും തുടച്ച് പിറന്ന പടി ബാത്റൂമിൽ നിന്നും ഇറങ്ങിയവൻ മീനുവിനെ കണ്ടില്ല. തലയും തുടച്ചുകൊണ്ട് ടവലൊന്ന് കാറ്റിൽ പറത്തി ബെഡിലേക്ക് എറിഞ്ഞപ്പോഴാണ് മുന്നിൽ ഷോക്കടിച്ച കാക്കയെ പോലെ പാതി തുറന്നു വെച്ച ടോപ്പും തല ഒരു ഭാഗത്തേക്ക് ചെരിച്ചു വെച്ച് ഫോൺ ഹോൾഡ് ചെയ്തു വെച്ച് കണ്ണും തള്ളി നിൽക്കുന്നൊരു പെൺരൂപം. ഉണ്ണിയും അവളെ അവിടെ പെട്ടെന്ന് കണ്ട ഷോക്കിൽ താനിപ്പം നിൽക്കുന്ന അവസ്ഥ പോലും മറന്ന് അവളെ നോക്കി. പെട്ടെന്നാണ് ഉണ്ണിയുടെ റൂമിൽ വാതിൽ തുറന്ന് എന്നൊരു പാട്ടോടുകൂടി ദിനു അകത്തേക്ക് കയറിയത്. മീനു വാതിലിന് തൊട്ടടുത്തായതുകൊണ്ടും വാതിൽ തുറന്നതിൻ്റെ സ്പീഡ് കൂടുതലായതുകൊണ്ടും വാതിൽ തുറന്നപ്പോൾ മീനുവിൻ്റെ ദേഹത്ത് തട്ടി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞെട്ടിയ മീനുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീണു. അപ്പുറത്ത് ഹലോ ഹലോ എന്നും മീനു എന്നൊക്കെ കാത്തു വിളിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മീനു അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ദിനുവിനെ നോക്കി ഉണ്ണി വല്ലാതെ വളർന്നു എന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് നോക്കി പിന്നെ ദേ പോണ് ദിനുവിൻ്റെ മേത്തേക്ക്. ആരെന്നല്ലേ മീനുവിൻ്റെ ബോധം കൂടെ മീനുവും. എന്താലേ, മീനുവിൻ്റെ ബോധം പോയിട്ടും ഉണ്ണിക്ക് ബോധം വന്നില്ല. വാതിൽ തുറന്നപ്പോൾ കണ്ട ഉണ്ണിയുടെയും മീനുവിൻ്റെയും നിൽപ്പ് കണ്ട ദിനുവും അന്തം വിട്ട് നിൽക്കുകയാണെങ്കിലും മീനു ബോധം പോയി തൻ്റെ ദേഹത്തേക്ക് വീണപ്പോൾ തന്നെ അവൻ്റെ ബോധം വന്നു. ദിനു ഉണ്ണിയെ ഒന്ന് കടുപ്പിച്ച് വിളിച്ചു. ഏതോ ഒരു ഗുഹയിൽ നിന്നെന്ന പോലെ അവൻ കേട്ടു എന്നല്ലാതെ അവൻ്റെ അടുത്തുനിന്നൊരു മറുപടിയും ഉണ്ടായില്ല. എൻ്റെ ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും എന്നാലോചിച്ച് മീനുവിനെ ഒന്ന് കുലുക്കി വിളിച്ചു. അപ്പോഴേക്കും മീനുവിൻ്റെ ഫോൺ ചാർജ് നിന്ന് ഓഫായിരുന്നു. കാത്തുവാണെങ്കിൽ മീനുവിന് പെട്ടെന്ന് ഇതെന്ത് പറ്റിയെന്നറിയാതെ വെരുകിന് കൂട്ടിലടച്ച പോലെ നടന്നു. ജാനിയെ വിളിച്ചു നോക്കാമെന്ന് വെച്ചപ്പോൾ അതും സ്വിച്ച് ഓഫ്. ഈശ്വര, ഞാനിനി ആർക്ക് വിളിക്കും? കാത്തു നഖം കടിച്ച് തുപ്പിക്കൊണ്ട് ആലോചിച്ചു. നോക്കണ്ട, നമ്മുടെ ഉണ്ണിയാ. കാര്യം എന്തെന്നല്ലേ, വിളിച്ചിട്ട് കേൾക്കാത്ത ഉണ്ണിയെ അവൻ കയ്യിൽ നിറഞ്ഞ സാധനം വെച്ചെറിഞ്ഞതാ. അതവൻ്റെ വയറിട്ട് കൊള്ളുകയും ചെയ്തു. Just miss. Dinu ഒന്ന് ആത്മകഥിച്ചു. എന്തിനാടാ തെണ്ടി നീ എന്നെ എറിഞ്ഞത്? വയറും പൊത്തി പിടിച്ചുകൊണ്ട് ഉണ്ണി ചോദിച്ചു. പോയൊരു ജെട്ടിയെടുത്തിട്ട നാറി. അപ്പോഴാണ് ഉണ്ണി ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. എൻ്റെ എല്ലാം പോയേ എന്നും പറഞ്ഞ് ഉണ്ണി നിലവിളിച്ചുകൊണ്ട് ബെഡിൽ കിടന്ന ടവലെടുത്തിട്ടു. ദിനു വേഗം മീനുവിനെ തറയിൽ കിടത്തി ബാത്റൂമിൽ പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് മീനുവിൻ്റെ മുഖത്ത് തെളിയിച്ചു. മീനു ഒരു ഞരക്കത്തോടെ കണ്ണു തുറന്നു. ഗുഡ് മോർണിംഗ് എന്നും പറഞ്ഞവൾ കണ്ണു തുറക്കാതെ എഴുന്നേറ്റൊന്ന് മൂരി നിവർന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ കണ്ണു വലിച്ചു തുറന്ന് തൻ്റെ മുന്നിലേക്ക് നോക്കി. അയ്യേ, സ്വപ്നായിരുന്നു. ഇത്രയും വൃത്തികെട്ട സ്വപ്നമല്ലാതെ വേറെ നല്ലൊന്നും ഇല്ലായിരുന്നു എൻ്റെ ഈശ്വര. അല്ല, ഇയാളെന്താ ഇവിടെ? അല്ല, ഞാനെന്താ ഇവിടെ? ദൈവത്തോട് പ്രാർത്ഥിച്ച് തിരിഞ്ഞപ്പോഴാണ് ദിനുവിനെ കണ്ടത്. പിന്നെ അവൾ കിടക്കുന്നതും അവളുടെ റൂമിലല്ലെന്ന് മനസ്സിലായി. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റുകൊണ്ട് ചുറ്റിനും നോക്കിയപ്പോൾ കണ്ടു, ഇങ്ങോട്ടേക്ക് തന്നെ നോക്കി ടവല് മുറുക്കെ പിടിച്ച് വിളറി വെളുത്ത് നിൽക്കുന്ന ഉണ്ണി. അമ്മേ, അപ്പോ ഞാൻ സ്വപ്നം കണ്ടതല്ലേ?
കണ്ണും തള്ളി പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് കണ്ണും പൊത്തി പുറത്തേക്ക് ഓടി. അവൾ പോയ വഴി എന്തോ പോയ അണ്ണാനെ പോലെ വായും പൊളിച്ച് നിന്നു രണ്ടുപേരും. ഉണ്ണിയൊരു കൈ കൊണ്ട് ടവൽ മുറുക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ മറുകൈയിൽ ദിനു നേരത്തെ എറിഞ്ഞ സാധനവുമുണ്ട്. സ്വബോധം വീണ്ടെടുത്ത ദിനു ഉണ്ണിയെ ആക്കിയൊന്ന് നോക്കി. അത് കണ്ട ഉണ്ണി അവനെ ചെറഞ്ഞൊന്ന് നോക്കി. ഉണ്ണിയെ ആക്കിക്കൊണ്ട് മൂളിപ്പാട്ടോടുകൂടി ബെഡിലേക്ക് അമർന്നു. പിന്നെ ഒരു പൊട്ടിച്ചിരിയായിരുന്നു. വയറും പൊത്തിപ്പിടിച്ച് ചിരിച്ചു മറിഞ്ഞു. പോടാ നാറി. ദിനു ചിരിക്കുന്നത് കണ്ട് ഉണ്ണിക്ക് നന്നായി ദേഷ്യം വന്നെങ്കിലും അതപ്പോൾ തന്നെ ആവിയായി പോയി. ആ കൊച്ചെന്നെ പറ്റി എന്ത് കരുതി കാണും? ഉണ്ണി നഖം കടിച്ച് തുപ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, ആരുമില്ല ഇവിടെ നിന്ന് കണ്ടും കേട്ടും ചിരിക്കാൻ. എന്റെ ഈശ്വര. ദിനു കയറി വന്നപ്പോൾ മുതലുള്ള ഓരോ കാര്യവും ഓർത്തെടുത്ത് ചിരിച്ചു. പോടാ നാറി എന്നും പറഞ്ഞ് നേരത്തെ ദിനു എറിഞ്ഞ സാധനം വെച്ച് തിരിച്ചെറിയാൻ പോയപ്പോഴേക്കും ദിനു ഓടി റൂമിൻ്റെ പുറത്തേക്കിറങ്ങി വാതിൽ വലിച്ചടച്ചു. ഉണ്ണി ഓരോ അപശബ്ദങ്ങൾ പുറത്തേക്കെടുത്തു. അപ്പോഴാണ് ദിനു പതുക്കെ വാതിൽ തുറന്ന് തല മാത്രം അകത്തേക്കിട്ടുകൊണ്ട് ഉണ്ണിയോട് പറഞ്ഞത്, ഡാ നാറി, നിന്റെ കയ്യിലുള്ള സാധനം എറിഞ്ഞ് പൊട്ടിക്കാതെ അതെടുത്ത് ഉപയോഗിക്കാൻ നോക്ക്. ആ കൊച്ച് എന്ത് വിചാരിച്ച് കാണുമോ എന്തോ. അപ്പോഴാണ് ഉണ്ണി കയ്യിലുള്ള സാധനം ശ്രദ്ധിക്കുന്നത്. ട്രിമ്മർ. അവൻ അവനുടുത്തിരുന്ന ടവലിന് മുകളിൽ കൂടെ ഒന്ന് നോക്കി. പിന്നെ വേഗം ബാത്റൂമിലേക്ക് ഓടി. അത് കണ്ട് ചിരിച്ചു മറിഞ്ഞുകൊണ്ട് ദിനുവും പോയി.